നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം രഹസ്യ മീറ്റിങ്ങുകൾ, സിംഹാസനങ്ങൾക്കും തിരഞ്ഞെടുപ്പുകൾക്കും പിന്നിൽ ചരട് വലിക്കുന്ന നിഴൽ രൂപങ്ങൾ, ഇല്യൂമിനാറ്റി. ഇതെല്ലാം തുടങ്ങിയത് ഒരു മനുഷ്യനിൽ നിന്നാണ്. ഒരു ആശയം, ഒരു റിബല്യൻ, ഒരു വിപ്ലവമാകും മുമ്പേ തന്നെ അത് തകർക്കപ്പെട്ടു. ഇത് എന്താണ് ഇല്യൂമിനാറ്റി എന്നുള്ളതിനെക്കുറിച്ചുള്ള കഥയാണ്. വർഷം 1776. അറ്റ്ലാന്റിക്കിനപ്പുറം അമേരിക്ക സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ യൂറോപ്പ് ബന്ധിക്കപ്പെട്ട ഒരു ലോകമായിരുന്നു. പള്ളികളാൽ നിയന്ത്രിക്കപ്പെട്ട രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലം. ബവേറിയയിൽ Adam Weishaupt എന്നൊരു ലോ പ്രൊഫസർ. അദ്ദേഹം ഒരു യോദ്ധാവായിരുന്നില്ല. അദ്ദേഹം യുക്തിയിൽ വിശ്വസിച്ചു, ചിന്തയുടെ സ്വാതന്ത്ര്യത്തിൽ മനുഷ്യാവകാശങ്ങളിലും വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹം അത് പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം വ്യവസ്ഥിതി അദ്ദേഹത്തെ തടഞ്ഞു. അതിനാൽ അദ്ദേഹം തന്ത്രം മാറ്റി. ഇരുട്ടിനോട് പരസ്യമായി പോരാടാൻ കഴിഞ്ഞില്ലെങ്കിൽ നിഴലുകളിൽ ജീവിക്കുന്ന ഒരു വെളിച്ചം സൃഷ്ടിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിനെ അദ്ദേഹം ഇല്യൂമിനാറ്റി എന്ന് വിളിച്ചു. അതൊരു മതവിഭാഗമോ കൾട്ടോ ആയിരുന്നില്ല, ചിന്തകരുടെ ഒരു സമൂഹം. മനസ്സിൽ തീയാളി കത്തുന്ന തത്വചിന്തകർ. ഫ്രീ മേസൺസിൽ നിന്നും അദ്ദേഹം പ്രചോദനം ലഭിച്ചു. ഒരിക്കൽ കത്തീഡ്രലുകൾ നിർമ്മിക്കുകയും ഇപ്പോൾ അറിവിൻ്റെ ശൃംഖലകൾ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന ഒരു പഴയ ഗിൽഡ്. ഉള്ളിൽ നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്തു, അവരുടെ ആചാരങ്ങൾ കടമെടുത്തു, വിപ്ലവത്തിനായി അവയെ വളച്ചൊടിച്ചു. വൈഷോപ്റ്റ് സ്വയം സ്പാർട്ടക്കസ് എന്ന് വിളിച്ചു. ബാരൺ നെഗിയുടെ സഹായത്തോടെ യൂറോപ്പിലെ ഉന്നത വൃത്തങ്ങളിൽ ഇല്യൂമിനാറ്റി കാട്ടുതീ പോലെ പടർന്നു. പണ്ഡിതന്മാർ, ന്യായാധിപന്മാർ, രാഷ്ട്രീയക്കാർ, 600 അംഗങ്ങൾ, ഡസൻ കണക്കിന് നഗരങ്ങൾ. ഒരു ലക്ഷ്യം: സമയം തീരുന്നതിന് മുൻപ് മനസ്സിനെ സ്വതന്ത്രമാക്കുക. എന്നാൽ നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ അധികാരം വെറുക്കുന്നു. ഇല്യൂമിനാറ്റി അത്ര സൂക്ഷ്മമായിരുന്നില്ല. രാഷ്ട്രീയത്തിൽ മതത്തിൻ്റെ സ്ഥാനത്തെ അവർ ചോദ്യം ചെയ്തു. പുതിയ വ്യവസ്ഥിതികളെക്കുറിച്ച് അവർ അടക്കം പറഞ്ഞു. യൂറോപ്യൻ ഭരണകൂടത്തിൻ്റെ അടിത്തറയെ തന്നെ അവർ വെല്ലുവിളിച്ചു. ഭരണാധികാരികൾ ശ്രദ്ധിച്ചു. 1784 ആയപ്പോഴേക്കും ബവേറിയൻ സർക്കാരിന് മതിയായി. ഡ്യൂക്ക് കാൾ തിയഡോർ എല്ലാ രഹസ്യ സമൂഹങ്ങളെയും നിരോധിച്ചു. അവർ വീടുകളിൽ റെയ്ഡ് നടത്തി വൈഷോപ്റ്റിനെ നാടുകടത്തി. തുടങ്ങി 9 വർഷങ്ങൾക്ക് ശേഷം ഇല്യൂമിനാറ്റി ഇല്ലാണ്ടായി.
എന്നാൽ അവർ അപ്രത്യക്ഷമായതിനു ശേഷം ഒരു വിചിത്രമായ കാര്യം സംഭവിച്ചു. ഫ്രാൻസിൽ രാജ്യഭരണം അവസാനിച്ചപ്പോൾ ആളുകൾ ഇല്ലുമിനാറ്റിയെ കുറ്റപ്പെടുത്തി. അമേരിക്കയിൽ പുതിയ റിപ്പബ്ലിക്കിന് മേലുള്ള അവരുടെ അധികാരത്തെക്കുറിച്ച് കഥകൾ ഇറങ്ങി. ആധുനിക കാലത്ത് അവരുടെ പേരിപ്പോഴും കേൾക്കാം. ലോകം മാറുമ്പോഴെല്ലാം ഒരു മഹാമാരി, ഒരു പ്രതിഷേധം, ഒരു വിപ്ലവം, ആളുകൾ പറയും അത് ഇല്ലുമിനാറ്റിയാണെന്ന്. എന്നാൽ ഇതാണ് സത്യം. ഇല്ലുമിനാറ്റി നിലനിന്നു എന്നതിന് തെളിവുകളൊന്നുമില്ല. രഹസ്യ താവളങ്ങളോ ഭൂഗർഭ കൗൺസിലുകളോ ഇല്ല. ബവേറിയൻ ആർക്കൈവുകളിൽ അടക്കം ചെയ്ത അവരുടെ രേഖകളുടെ ശകലങ്ങൾ മാത്രം. പിന്നെന്തിനാണ് ഈ കെട്ടുകഥ ജീവിക്കുന്നത്? കാരണം ആളുകളെക്കാൾ ആശയങ്ങൾക്ക് സാമ്രാജ്യങ്ങളെ മാറ്റാൻ കഴിയുമെന്ന് സമ്മതിക്കുന്നതിനേക്കാൾ എളുപ്പം അതായതുകൊണ്ട്. ഇല്ലുമിനാറ്റി ഇല്ലാതായിരിക്കാം, എന്നാൽ അവർ നിലകൊണ്ട കാര്യങ്ങൾ, യുക്തി, സ്വാതന്ത്ര്യം, അധികാരത്തെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം, അതൊരിക്കലും മരിച്ചിട്ടില്ല. യഥാർത്ഥ വിപ്ലവം രഹസ്യ മീറ്റിങ്ങുകളിലായിരുന്നില്ല, വ്യത്യസ്തമായി ചിന്തിക്കാനുള്ള ധൈര്യത്തിലായിരുന്നു. അന്ധമായ അനുസരണം നിരസിക്കുന്നതിലായിരുന്നില്ല. ഒരുപക്ഷെ ഇല്ലുമിനാറ്റിക്ക് ഇനി നിലനിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ജ്വലിപ്പിക്കാൻ ശ്രമിച്ച വെളിച്ചം അത് ഇതിനകം എല്ലായിടത്തുമുണ്ട്, ഇവിടെയും എപ്പോഴും.